അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വ്യാജ ത്വരീഖത്തുകാർ, പ്രത്യേകിച്ച് കുരുവട്ടൂരി ത്വരീഖത്തുകാർ, അവർ എന്തിന്റെ പേരിലാണെങ്കിലും അവർ പറയുന്നത് തെറിയാണ് എന്ന് അവർക്ക് തന്നെ നന്നായി അറിയാം. കാരണം അവരുടെ നേതാവ് ഇന്ന് അവരുടെ ഏറ്റവും വലിയ ടോപ്പ് നേതാവും അവരുടെ സാഹിബുൽ വക്തും അവരുടെ ലോകം നിയന്ത്രിക്കുന്ന ആള് എന്നൊക്കെ അവകാശപ്പെടുന്ന ഗ്ലോബൽ വില്ലേജിലെ ഒ അബ്ദുള്ള തന്നെ ആ വലിയ സത്യം വിളിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേട്ടോക്കി.
കൊടുത്തവർ മടങ്ങിയാലോ? ഇന്ന് ഇതേ വിഷയം പറയുന്നവൻ തിരിച്ചു നാളെ പറഞ്ഞാലോ? ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തി ഓന്റെ നാവ് കൊണ്ട് തന്നെ അള്ളാഹ് സംസാരിപ്പിച്ചാലോ? നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും. നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും. നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും.
അതെ, അവൻ ഇതിൽ പറയുന്നത് നമുക്കെല്ലാവർക്കും തിരിയുന്നതാണല്ലോ. ഈ പറഞ്ഞ തെറികളൊക്കെ വെറുതെ ആകുന്നു. അപ്പൊ അവർ പറയുന്നത് തെറിയാണ്, മതപരമായ വിഷയമല്ല എന്ന് KC Abdulla തന്നെ പറയുന്നുണ്ട്. വളരെ വ്യക്തമാണ് അയാളാ പറയുന്ന ഭാഷ. പക്ഷെ അയാള് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ആരോപണം, വഹാബികൾ പോലും പറയാത്ത നിലക്കാണ് അയാൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ തെറിക്ക് വേണ്ടി അയാൾ പറയുന്നൊരു ആരോപണമാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് പൊന്മള ഉസ്താദിനെ പോലുള്ള, പേരോട് ഉസ്താദിനെ പോലുള്ള ആളുകളൊക്കെ ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തുന്നില്ല എന്ന് പച്ച നുണയാണ് പറയുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പള്ളികളിലും ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ റബീഉൽ ആഖിർ മാസത്തിൽ ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ ഷേഖിന്റെ പേരിൽ ഖുതുബിയത്ത് നടത്തുന്ന പള്ളിയാണല്ലോ സുന്നികൾക്കുള്ളത്. ആലോചിച്ചിട്ടില്ല നിങ്ങൾ? ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തുന്നത് കൊണ്ടാണല്ലോ റബീഉൽ അവ്വൽ മാസം നബിദിനം കഴിക്കുന്നത്, മൗലൂദ് കഴിക്കുന്നതൊക്കെ. മരണ വീട്ടുകളിലും മൗലൂദുണ്ട്, അതല്ലാത്ത പരിപാടികളും മൗലൂദുണ്ട്. അവിടെയൊക്കെ മഹാന്മാരെ തപസ്സിലാക്കുന്നുണ്ട്. മഹാന്മാരുടെ തബറുക്കിന് വേണ്ടി നമ്മൾ ഷെയ്ഖ് മുബാറക് അടക്കം പല ആസാരങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ വ്യാജ ത്വരീഖത്തുകാരായ ആളുകൾ സുന്നികളെ പരിഹസിക്കാൻ വേണ്ടി പറയുന്നത് അവർ ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തുന്നില്ല, ഇസ്തിഗാസയിലും തവസ്സിലും അവർക്ക് വിശ്വാസമില്ല എന്ന് പറയുകയും ആ ആരോപണത്തെ മതാറാക്കിക്കൊണ്ട്, അടിസ്ഥാനമാക്കിക്കൊണ്ട് പച്ചത്തെറി പറയുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കാണ്ട് ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തിയാലോ? ഞങ്ങളാരും ഇസ്തിഗാസയെ എതിർക്കുന്നവരല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രവർത്തകരും ഇസ്തിഗാസയെ എതിർത്തിട്ടുമില്ല. എതിർക്കുന്നവൻ സുന്നിയുമല്ല. ആണോ? അല്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ഇത്? ഔലിയാക്കളാണ് എന്ന് പറഞ്ഞ് അനർഹരായ ആളുകൾ വിലായത്തിന്റെ കുപ്പായമിട്ട് വരുമ്പോൾ അവരെയാണ് എതിർക്കപ്പെടുന്നത്. കള്ള വിലായത്തുവാദികളെ, കള്ള ശേഖന്മാരെ. ഔലിയാക്കൾക്ക് വഴിയുണ്ട്, ത്വരീഖത്തുണ്ട്, ഖാദിരിയത്ത് പവിത്രമാണ്. ഈ ഖാദിരിയത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞു വരുന്ന വ്യാജന്മാരെയാണ് എതിർക്കുന്നത്. ഇതുപോലെ 1,24,000-ത്തോളം അമ്പിയാക്കളുണ്ട്. അത് നബി അലൈഹി സ്വലാം മുതൽ അവസാനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അതിന്റെ ഇടയ്ക്ക് വ്യാജ പ്രവാചകന്മാർ, ഏത് മുസൈലിമയെ പോലുള്ള, അതുപോലെ നമ്മളെ മീർസ അഹമ്മദിനെ പോലുള്ള ആളുകൾ, അവരെ എതിർക്കുമ്പോൾ ഈസാ നബിയും മൂസാ നബിയും എതിർത്തു എന്ന് പറഞ്ഞിട്ട് ഈസാ നബിൻ്റെയും മൂസാ നബിൻ്റെയും മുഅ്ജിസത്ത് വിശദീകരിച്ച് തന്നിട്ട് ആരോടാ നിങ്ങളിത് പറയുന്നത്? ഔലിയാക്കളെ പേരിൽ വ്യാജ കറാമത്തുകൾ പ്രചരിപ്പിക്കുന്ന വ്യാജന്മാരോടാണ് നമ്മൾ ഈ പറയുന്നത്. മനസ്സിലാവുണ്ടോ? അത് കുരുവട്ടൂരിക്ക് അറിയാം. കുരുവട്ടൂരികളാണ് എതിർക്കുന്നതെന്നും കുരുവട്ടൂർ KC Abdulla ഒരു വലിയല്ല ഒന്നുമല്ല എന്നുള്ളത്. പക്ഷെ നിബിൻ്റെങ്ങാട്ടി അപ്പുറത്തേക്കാണെന്നാണ് കുരുവട്ടൂരുകൾ KC അബ്ദുള്ളാനെ സംബന്ധിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അമ്പിയാ മുർസലീങ്ങളൊക്കെ മലായിക്കത്തിലൂടെ കിട്ടിയപ്പോൾ മലായിക്കത്തിന് പോലും മാറ്റി വെച്ചിട്ട് നേർക്ക് നേരെ കിട്ടുന്നു, അപ്പോൾ കിട്ടുന്നു, അതൊക്കെ നേർക്ക് നേരെ കൊടുത്തു വിട്ടതാണ് എന്നൊക്കെയാണ് ഇപ്പം പറഞ്ഞു വിടുന്നത്. KC അബ്ദുള്ളാനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചത്തെറികൾ, പച്ചത്തെറിയാണ് എന്നെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതെന്ന് KC അബ്ദുള്ളക്കും അറിയാം. അതുകൊണ്ടാണ് KC Abdulla ആ വേർഡ് തന്നെ അവിടെ പറഞ്ഞത്. പറഞ്ഞ വേർഡ് ഒന്നും കൂടി കേട്ടു നോക്കി.
നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും. നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും. നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും.
അപ്പൊ കളവ് പറയാതെ, സുന്നികളെ പേരിൽ പച്ച നുണ ആരോപിക്കാതെ മാന്യമായ നിലയ്ക്ക് ഒരു വിഷയാവതരണത്തിന് കഴിയൂല. അതിന് സുന്നികളെ പച്ച തെറി വിളിച്ചണം. അതിനു വേണ്ടി സുന്നികളെ പേരിൽ ആദ്യം പച്ച നുണാണ്ട് വെച്ചിട്ടും ഇങ്ങനെയാണ് ഓരോ അവസ്ഥ എന്നുള്ളത്. ഇവിടെ ഏത് സുന്നിയുടെ ഇസ്തിഹാസയെ, തവസുലിനെ, തബറുക്കിനെ നിഷേധിക്കുന്നത് ഉണ്ടോ KC Abdulla? മറ്റേ തൊഴിയൂർ കുഞ്ഞമ്മീന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫായിലൊന്നാണെങ്കിൽ എനിക്കത് തെളിയിക്കാൻ കഴിയൂല.
ആണായി പിറന്നവരുണ്ടോ? പിതൃശൂന്യത അനുഭവപ്പെടാത്തവരാണോ നിങ്ങളെങ്കിൽ കൊണ്ടുവരൂ തെളിവ്.
തെറിയൂർ കുഞ്ഞമ്മദ് ചോദിച്ച ഈ ചോദ്യം തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചങ്ങോട്ടും ചോദിക്കാനുള്ളത്. കൊണ്ടുവരൂ നിങ്ങൾ തെളിവ്.